നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. ഗാസയിൽ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് മധ്യസ്ഥ രാജ്യങ്ങളായ Qatar ഉം ഈജിപ്തും ഹമാസുമായി അനൗപചാരികമായിട്ടുള്ള ചർച്ചകൾ ആരംഭിച്ചിരിക്കുകയെന്ന റിപ്പോർട്ട് പുറത്തുവരികയാണ്. കഴിഞ്ഞ തവണയും സമാനമായ ചർച്ചകൾ ആരംഭിച്ചപ്പോഴും ചർച്ചയ്ക്ക് അവസാനം ഒരു വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വരുമെന്ന് പ്രതീക്ഷിച്ച ലോകരാജ്യങ്ങൾ വീണ്ടും ഞെട്ടിയിരിക്കുകയായിരുന്നു. എന്നാൽ ഇന്നത്തെ ചർച്ച അങ്ങനെയല്ല, എന്തെങ്കിലുമൊക്കെ അന്ത്യം കാണുമെന്ന നിലപാടിൽ തന്നെയാണ് അമേരിക്കയും നിൽക്കുന്നത്. പ്രഖ്യാപിത നിലപാടിൽ മാറ്റമില്ല എന്നും യുദ്ധാനന്തര ഗാസയിൽ ഭാവി തീരുമാനിക്കുക ഫലസ്തീനികൾ മാത്രമായിരിക്കുമെന്നാണ് ഹമാസിന്റെ പക്ഷം. എന്നാൽ യുദ്ധാനന്തര ഗാസയുടെ പൂർണ്ണ ഉത്തരവാദിത്വം ഇസ്രായേലിനാണെന്നാണ് ഇസ്രായേലിന്റെ പക്ഷവും. Qatar തലസ്ഥാനമായ ദോഹയിലാണ് ഹമാസുമായി മധ്യസ്ഥ രാജ്യങ്ങളുടെ നേതാക്കൾ ദീർഘനേരം ചർച്ച നടത്തിയത്. Qatar പ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായി Mohammed bin Abdul Rahman bin Jassim Al Thani, അതുപോലെ തന്നെ ഈജിപ്ത് ഇന്റലിജൻസ് മേധാവി അബ്ബാസ് കെമൽ എന്നിവരാണ് ഹമാസ് നേതാവ് ഖലീൽ അൽ ഹയയുടെ നേതൃത്വത്തിലുള്ള സംഘവുമായി ചർച്ച നടത്തിയത്. നെതന്യാഹുവിന്റെ കടുംപിടുത്തം കാരണം വെടിനിർത്തൽ ചർച്ച വഴിമുട്ടിയിരിക്കെ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ നിർദ്ദേശപ്രകാരമാണ് അനൗപചാരിക ചർച്ചയെന്നാണ് സൂചന. എന്നാൽ ചർച്ചയുടെ ഉള്ളടക്കം പുറത്തുവിടാൻ ഇരുവിഭാഗവും തയ്യാറായിട്ടില്ല. മധ്യസ്ഥ രാജ്യങ്ങളുടെ നീക്കം സ്വാഗതം ചെയ്ത് ഹമാസ് ബൈഡന്റെയും UN രക്ഷാസമിതിയുടെയും നിർദ്ദേശം മുൻനിർത്തിയുള്ള വെടിനിർത്തൽ കരാറിന് സന്നദ്ധമാണ് എന്ന് വ്യക്തമാക്കി. ആക്രമണം നിർത്തി സൈന്യം ഗസ വിടണമെന്ന നിലപാട് ഹമാസ് ആവർത്തിക്കുകയാണുണ്ടായത്. യുദ്ധാനന്തര ഗാസയുടെ നിയന്ത്രണം അറബ് സമാധാന സേനയ്ക്ക് കൈമാറണമെന്ന ഇസ്രായേൽ നിർദ്ദേശം ഹമാസ് പൂർണ്ണമായും തള്ളി. ഗാസയുടെ ഭാവി തീരുമാനിക്കേണ്ടത് ഫലസ്തീനികൾ മാത്രമായിരിക്കണമെന്ന് ഹമാസ് നിർദ്ദേശിച്ചു. അതിനിടെ ഗാസയിലെ നുസൈറത്ത് ക്യാമ്പിൽ വീണ്ടും ആക്രമണം നടത്തിയ ഇസ്രായേൽ സേന 14 പേരെ കൊലപ്പെടുത്തുകയും ചെയ്തു. ഭക്ഷണത്തിന് കാത്തുനിന്നവർക്ക് നേരെയും ആക്രമണം നടക്കുകയുണ്ടായി. 4 കൂട്ടക്കുരുതികളിലായി 34 പേരാണ് ഇന്നലെ മാത്രം കൊല്ലപ്പെട്ടത്. ദക്ഷിണ ലബനനിൽ നിന്ന് ഹിസ്ബുള്ള അയച്ച ഡ്രോണുകൾ പതിച്ച് ഇസ്രായേൽ അതിർത്തി കേന്ദ്രങ്ങളിൽ നാശനഷ്ടങ്ങൾ ഉണ്ടായി. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് ക്യാമ്പയിനിലും ഗസ പ്രധാന വിഷയമായിരുന്നു. കമലാ ഹാരിസ് വിജയിച്ചാൽ 2 വർഷം കൊണ്ട് ഇസ്രായേൽ ഇല്ലാതാകുമെന്നാണ് കഴിഞ്ഞ ദിവസം ഡൊണാൾഡ് ട്രംപ് കുറ്റപ്പെടുത്തിയത്. എന്നാൽ കമലാ ഹാരിസ് പൂർണ്ണമായും ഇസ്രായേലിനൊപ്പമാണെന്ന വെളിപ്പെടുത്തൽ പലതരത്തിലുള്ള ഈ അന്താരാഷ്ട്ര ചർച്ചകളിലും അതുപോലെ തന്നെ പൊതുസമ്മേളനങ്ങളിലും ആവർത്തിച്ച് ആവർത്തിച്ച കമലാ ഹാരിസ് വ്യക്തമാക്കിയിട്ടുമുണ്ട്. എന്തായാലും ഈ സാഹചര്യത്തിൽ ലോകരാജ്യങ്ങൾ തന്നെ ഉറ്റുനോക്കുന്നത് പ്രധാനമായും ഈ യുദ്ധത്തിന്റെ അവസാനം തന്നെയാണ്. ഹമാസ് ഇത്തരമൊരു കടുംപിടുത്തം പിടിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ അമേരിക്കയ്ക്ക് നേരിട്ടിറങ്ങി ഹമാസിനെ പൂർണ്ണമായി ഇല്ലാതാക്കേണ്ടി വരുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഒന്നിൽ ജീവിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന മുദ്രാവാക്യം മനസ്സിൽ കരുതിക്കൊണ്ട് തന്നെയാണ് IDFും ഇസ്രായേലും നെതന്യാഹുവും ഈ യുദ്ധത്തിലേക്ക് ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. ഹമാസിന്റെ പൂർണ്ണ ഉന്മൂലനം അത് തന്നെയാണ് ഇസ്രായേലിന്റെയും ലക്ഷ്യം. കണ്ടറിയാം ചർച്ചകളുടെ അവസാനം ഒരു സമാധാന ദിവസങ്ങൾ ഇനി ഗാസയിൽ ഉണ്ടാകുമെന്നുള്ള ഘോര പ്രഖ്യാപനങ്ങൾ വരുമോ ഇല്ലയോ എന്ന്.